പക്ഷേ ഇതിപ്പോ നമ്മളെ ഉള്ളതിൽ ഏറ്റവും ടോപ്പ് ഒരു പോത്തല്ലേ?
അതെ അതെ, ഉള്ളിൽ ഇപ്പോൾ ഏറ്റവും വലുത് അത് നമ്മൾ ഫാമിലിയൊക്കെ നിർത്തിയിരുന്ന ആൾക്കാർ വരാണെങ്കിൽ കൊടുക്കും, അല്ലാതെ മോഹമല്ല.
ഏറ്റവും വലിയ പോത്തല്ലേ? ആഹാ, കൊടുക്കും. മോഹമല്ല.
അല്ലെങ്കിൽ ഇവിടെ തന്നെ 600 കിലോ ലൈവ് തൂക്കമുള്ളതാണ്.
അതായത് 600 കിലോ ലൈവ് തൂക്കമുള്ള ഒരു പോത്താണല്ലേ?
ആ
അതായത് നമുക്കൊരു ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ 600 കിലോ തൊട്ട്, അതായത് എത്ര കിലോ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ഉണ്ട്?
സ്റ്റാർട്ടിങ് നമുക്ക് 250 കിലോ ലൈവ് തൊട്ട് 1000 കിലോ.
250 കിലോ ലൈവ് തൊട്ട് ഏകദേശം 1000 കിലോ വരെയുള്ള പോത്തുകൾ നമ്മുടെ ഈ ഒരു നജ്റാൻ ഫാമിലുണ്ട് അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമസ്കാരം, രാഹുലാണ്. അപ്പൊ നമുക്ക് ഇനിയിപ്പം വലിയ പെരുന്നാൾ, അതായത് ബലി പെരുന്നാൾ എത്തുകയാണ്. ഈ ഒരു ബലി പെരുന്നാളിന് ആവശ്യം കൂടുതൽ വരുന്ന വലിയ പോത്തുകളാണ്, വലിയ പോത്തുകളും വലിയ മുട്ടനാടുകളും. അപ്പൊ ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ ചിതറയിലുള്ള നമ്മുടെ നജ്റാൻ ഫാമിലാണ്. എല്ലാ കൊല്ലത്തെയും പോലെ തന്നെ ഈ കൊല്ലവും ഈ ഒരു പെരുന്നാളിനോടനുബന്ധിച്ച് വലിയ പോത്തുകൾ, ഏകദേശം 1000 കിലോ തൊട്ട് തുടങ്ങുന്ന വലിയ പോത്തുകളും ഇടത്തരക്കാർ, അതായത് നമുക്ക് പള്ളികളിലേക്കും വീടുകളിലേക്കും വേണ്ടുന്ന ഇടത്തരം പോത്തുകളും വലിയ പോത്തുകളും നമ്മളെ ഈ ഒരു ഏക്കർ, ഒരേക്കർ സ്ഥലത്ത് ഇവിടെ ക്രമീകരിച്ചിരിക്കുകയാണ്. എല്ലാ വർഷത്തെ പോലും തന്നെയാണ് ഏകദേശം 300ഓളം പോത്തുകളാണ് നമുക്ക് ഈ ഒരു സീസണിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എൻ്റെ ചുറ്റും വലിയ പോത്തുകളാണ് നിൽക്കുന്നത്. ഇത് മാത്രമല്ല താഴത്തെ വലിയ ഷെഡുകളും ഉണ്ട്. അപ്പം എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് വലിയ പോത്തുകൾ വേണമെങ്കിൽ വലിയ പോത്തുകൾ, അതല്ല ഇടത്തരം പോത്തുകൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എടുക്കാൻ പറ്റുന്നതായിരിക്കും. അതായത് പ്രധാനമായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു പെരുന്നാളിന് നമുക്ക് അങ്ങയിലും വരാത്ത രീതിയിലുള്ള നമ്മളെ തലയെടുപ്പുള്ള നല്ല സൈസ് പോത്തുകളാണ് കൂടുതലും പള്ളി പെരുന്നാളിനെല്ലാം നേർച്ചയ്ക്ക് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്. നമ്മൾ ആവശ്യക്കാർ വന്ന് വാങ്ങിക്കുന്നു. അങ്ങനെയുള്ള നല്ല സൈസത്തെ പോത്തുകളാണ് നമുക്ക് ഇപ്രാവശ്യം ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. നജ്റാൻ ഫാമിൻ്റെ ഫോൺ നമ്പർ ഞാൻ വീഡിയോയ്ക്ക് തുടർന്നുള്ള കാണിക്കുന്നത്. സൈറ്റും കാര്യങ്ങളെല്ലാം ലൊക്കേഷനും കാര്യങ്ങളെല്ലാം ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് പറയുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കൃഷ്ണ നമസ്കാരമുണ്ട്.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
അപ്പം നമ്മൾ വീണ്ടും ഒരു വലിയ പെരുന്നാളും കൂടെ വന്ന് കൂടിയിരിക്കുകയാണ്.
അതെ അതെ,
അപ്പം നമുക്ക് ഇപ്രാവശ്യത്തെ പെരുന്നാളിന് പറയാം, നമുക്ക് എന്തൊക്കെയാണ് നമ്മളെ ഈ ഒരു വലിയൊരു ഫാമിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്?
നമ്മൾ ഇത്തവണ 100-300ഓളം പോത്തുള്ള ഇറക്കിയിട്ടുണ്ട്.
ആ
അതിലിപ്പോൾ ഏതാണ്ട് ടൈം ഒരു 150ഓളം പോയിട്ടുണ്ട്.
ആ
ഒരു 100ഓളം ഇവിടെ നിൽപ്പുണ്ട്. ഒരു 50 എണ്ണം ബുക്കിംഗ് ആയിട്ട് മാറി നിൽപ്പുണ്ട്.
അതാണ്.
അങ്ങനെ നിൽപ്പുണ്ട്, കുഴപ്പമില്ല.
അപ്പോൾ നമുക്ക് മെയിനായിട്ട് പറയേണ്ട വലിയ പോത്തുകൾ നമുക്ക് കുറേ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം അല്ലേ?
അതെ, ഇത്തവണ കൂടുതൽ വലിയ പോത്തുകൾ വന്നിട്ടുണ്ട്.
നമുക്ക് അവരെ ഒന്ന് കാണിച്ചു തരാം നമുക്ക് ക്യാമറയ്ക്ക്.
അതെ അതെ അതെ
മെയിൻ ആദ്യം നമുക്ക് കാണിക്കുന്നത് നമുക്ക് ഇവനെയാണ്. അതായത് നമ്മളൊരു ജാഫർബാദി നീലിരവി ക്രോസ് ഒരു പോത്താണ് അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് എത്ര കിലോ നമുക്ക് പറയാം?
ഇതൊരു 1000-നോട് അടുപ്പിച്ചിട്ടുണ്ട്.
അതായത് നമുക്ക് 1000 കിലോ വരുന്ന നല്ലൊരു അടിപൊളി ജാഫർബാദി നീലി.
ആണ്. അതെ, അന്ന് നമ്മൾ കൊണ്ടുവന്ന സമയത്ത് അല്ല.
ഞാൻ ഇങ്ങനത്തെ ഒരു പോത്തിനെ ഞാൻ അടുത്തിടെയും കണ്ടത്. അതായത് ക്രോസ് ജാഫർബാദി നീലിരവിയും കൂടെ ചേർന്ന് വരുന്നത്
അതെ, എന്നാലും നമ്മൾ ഈ കണ്ട് ഭംഗി കണ്ടിട്ടുള്ള ആ ഒരു എടുപ്പ് മേടിച്ചതാണ്. അതെ, അത് മോഹവിലയ്ക്ക് വാങ്ങിയതാണ്.
വാങ്ങിച്ചതാണല്ലേ?
അതെ അതെ
മോഹവിലയ്ക്ക് വാങ്ങിച്ചതാണ്. അപ്പൊ നമുക്ക് ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം.
അതെ അതെ, അതേപോലെ ഒരു വില കിട്ടണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫാമിൽ തന്നെ നിർത്താം എന്നുള്ളത്.
അത് നമ്മളൊരു പെറ്റായിട്ട് നമ്മുടെ ഫാമിൽ തന്നെ നിർത്തിയിരിക്കുക.
അതെ അതെ അതെ, വലിയ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല, സൈലൻ്റ് ആണ്.
അതായത് ആൾ സൈലന്റ് ആണ്. കാര്യം നമ്മൾ ഈ രണ്ട് കയറിയിട്ടിരിക്കുന്ന കെട്ടിയിരിക്കുന്നത് പറഞ്ഞാൽ അവൻ അങ്ങോട്ടും ഇങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിടിച്ച് തിരിച്ച് കെട്ടിയിരിക്കുക.
ആ അല്ല, പോവാതിരിക്കാൻ ഇത് റബ്ബർ കൂടെ ആയതുകൊണ്ട് റബ്ബർ ഇടിച്ച് ഇതാക്കണ്ട, റബ്ബറിലിട്ട് ഉരയ്ക്കുന്നുണ്ട്, അത് റബ്ബർ നക്കി കുടിക്കളെ, അതാണ് പ്രശ്നം.
അത് അങ്ങനെ കുടിച്ചാലും പ്രശ്നമാണ് കെട്ടിയിരിക്കുന്നത്.
അതെ, അതുകൊണ്ടാണ് ഞാൻ കെട്ടിയേക്കുന്നത്.
അല്ല, ആൾ സൈലന്റ് ആണ്.
ആ അതെ.
അപ്പോൾ നമുക്ക് ഈ പറയുന്ന കണക്ക് ഫാമുകളിലേക്കും അതല്ല പള്ളി നേർച്ചയ്ക്കും ഒക്കെ മോഹവിലയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആ അതെ അതെ
അപ്പോൾ നമുക്ക് ഇതാണ് ഇതിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇത് പിന്നെ നമുക്ക് എവിടുന്ന് കൊണ്ടുവന്നതാണ്?
അതെ.
നമ്മൾ
ഇത് ഞങ്ങളൊരു വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അത് അവർ പെറ്റായിട്ട് വളർത്തിക്കൊണ്ടിരുന്നത് തന്നെയാണ്.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അപ്പോൾ അതിൽ നിന്ന് വാങ്ങിയതാണ്. വാങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തിന് മേലായി നമ്മൾ വാങ്ങിയിട്ട് ഇവിടെ ഉണ്ട്. കഴിഞ്ഞ പെരുന്നാളിന് ശേഷം നമ്മൾ വാങ്ങിയതാണ്.
ആ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകം കുളങ്ങളൊക്കെ നമ്മൾ
ആ അതെ, കുളം ഒഴിച്ചിട്ടുണ്ട്, ഷെഡ് ഒക്കെ ഉണ്ട്, സ്പ്രിംഗ്ലർ വരെ പിടിപ്പിച്ചിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്.
ആണോ ഇതിന് വേണ്ടിയിട്ട് അല്ലേ? ഓക്കെ.
അതെ അതെ
അപ്പോൾ അത്രയും വലിയൊരു സൈസ് ആളാണ്, അത് നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം.
അതെ. ആ ആ
അപ്പോൾ നമുക്ക് ബാക്കി പോത്തുകളെ എടുത്തോട്ട് പോയാലോ?
അതെ
നമുക്ക് ഇപ്പം 1000 പ്ലസ് ഉണ്ട്.
അതെ.
അപ്പോൾ നമുക്ക് അടുത്ത പോത്തുകളെ നമുക്ക് എത്ര കിലോ ഒക്കെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും?
പിന്നുള്ളത് 750 കിലോ ഉള്ളതുണ്ട്. ഇതൊരു 600 പ്ലസ് കിലോ ഉള്ളതാണ്.
അതായത്
ലൈവ് തൂക്കമാണ് പറയുന്നത്, ഇറച്ചിയല്ല, ലൈവ് തൂക്കമാണ് 600 പ്ലസ്.
ലൈവ് തൂക്കം നമുക്കൊരു 600 പ്ലസ് വരുന്നുണ്ട് അല്ലേ?
അതാണ്. അതെ,
അതായത് നമുക്ക് കൂടുതലും ഫാമിൽ എത്ര കിലോ ഉള്ള പോത്തുകളെ മേടിക്കാനാണ് ഈ പള്ളിപ്പെരുന്നാളനുബന്ധിച്ച് വരുന്ന ആൾക്കാർ
അവർ ഒരു ലൈവ്, അതായത് അവർ ലൈവ് ഒരു 300 കിലോയ്ക്ക് മേലോട്ടുള്ളതാണ്. എന്നാൽ ഒരു 100, 120, 150 അങ്ങനെ ആ കിലോ ഇറച്ചി വരുന്ന ടൈപ്പ്.
ഇറച്ചി വരുന്ന ടൈപ്പ്?
ആ അത് എത്ര
അതൊക്കെ എങ്ങനെ അവർ ലൈവായിട്ടാണോ അവർ കൊണ്ടുപോകുന്നത് അതോ
ലൈവായിട്ടും കൊണ്ടുപോകുന്നുണ്ട്, അല്ലാണ്ട് മതിപ്പ് വില പറഞ്ഞും കൊണ്ടുപോകുന്നുണ്ട്.
വില പറഞ്ഞ് കൊണ്ടുപോകും കൊടുക്കുന്നുണ്ട്.
അതെങ്ങനെ വേണോ കൊടുക്കുന്നുണ്ട്.
അതെല്ലാം നമുക്ക് ആവശ്യക്കാർ ഇറച്ചിയായിട്ട് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത്
അതെ, അങ്ങനെ ഇപ്പോൾ അല്ലാണ്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പെരുന്നാളിനിപ്പോൾ അങ്ങനെ നടക്കത്തില്ല, അവർ കൊണ്ട് പള്ളികളിലൊക്കെ കൊണ്ടാകും നേർച്ചയായിട്ടാണ് പോകുന്നത്.
നടക്കത്തില്ല, നേർച്ചയായിട്ട് അങ്ങനെ കൊണ്ടുപോകത്തേ ഉള്ളൂ.
അതെ,
ഓക്കെ. മെയിനായിട്ട് നമുക്ക് ഈ ഒരു കുട്ടികൾ, അതായത് വലിയ പോത്തുകളൊക്കെ നമുക്ക് വരുന്ന ഇപ്പോൾ ഇവിടുന്നായിരുന്നു നമുക്ക് വന്ന്
ഇപ്പോൾ കൂടുതൽ ഇവിടെ നിന്നാണ് വാങ്ങി ഞങ്ങൾ. കഴിഞ്ഞ കൂടുതൽ ഹരിയാനയിൽ നിന്ന് ഇറക്കി. ഇപ്പോൾ ഹരിയാനയിൽ നിന്ന് ലോഡ് കുറച്ചിട്ട് ഇവിടെ നിന്നാണ് കൂടുതൽ വാങ്ങിക്കുന്നത്.
ഹരിയാനയിൽ കൂടുതൽ വാങ്ങുന്നത്.
ആ ഇവിടെ ഇപ്പോൾ നല്ല പോത്തുകൾ കിട്ടണം. ഞങ്ങൾ കൊടുത്തത് തന്നെ ഇപ്പം എല്ലാം വാങ്ങാറുള്ള ടൈപ്പ് ആയിട്ടുണ്ട്.
ആണാണ്
നല്ല അങ്ങനെ എല്ലാം കൂടുതൽ നമ്മൾ ഇവിടുന്ന് തന്നെ നമ്മൾ കസ്റ്റമറിൽ നിന്ന് തന്നെ മേടിക്കുക ചെയ്തത്.
ആണാണ്. അപ്പം ഞാൻ അത് ചോദിക്കട്ടെ, നമ്മൾ ബൈബാക്കിൻ്റെ കാര്യം കൂടെ ഒന്ന് പറയാം. നമുക്ക് ഇവിടെ ഇനിയിപ്പോൾ അടുത്ത കുട്ടികളുടെ ലോഡ് നമുക്ക് എന്നത്തേക്ക് വരും?
നമ്മൾ ആ പെരുന്നാളിൻ്റെ അന്നോ അല്ലെങ്കിൽ പിറ്റേന്നോ ആയിട്ട് ലോഡ് എത്തും.
അത് നമുക്ക് ഹരിയാനയിൽ നിന്നുള്ള ലോഡ് നമുക്ക് അന്ന് അല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഫാമിലെത്തും.
ആ ഫാമിലെത്തും.
അതായത് നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കുന്ന കുട്ടികളെ അടുത്ത പെരുന്നാളാവുമ്പോഴത്തേക്ക്, അതല്ലെങ്കിൽ അതിന് അടുത്ത പെരുന്നാൾ
അതെ അതെ, 2 വയസ്സാവണം രണ്ടാമത്തെ. അതിപ്പോൾ വരുന്നത് തന്നെ 1 വയസ്സുള്ളതാണ് ഹരിയാന എന്നൊക്കെ വരുന്നത്.
ആഹാ ആഹാ
10 മാസം 1 വയസ്സുള്ള. അപ്പോൾ ഒരു വർഷം വളർത്തി നല്ല സൈസ് ആവുകയാണെങ്കിൽ 300 കിലോയ്ക്ക് മുകളിൽ കയറുകയാണെങ്കിൽ നമ്മൾ അത് വാങ്ങുക ചെയ്യുന്നത്.
ആ വാങ്ങും. അതായത് അവർക്കും ഒരു ഇതാവും,
അതെ, അത് അവർക്ക് തൂക്കിയെടുക്കണമെങ്കിൽ തൂക്കിയെടുക്കാം, അല്ലെങ്കിൽ അവർ വില പറയുന്ന വിലയ്ക്ക് നമുക്ക് മുതലാവുകയാണെങ്കിൽ നമ്മളത് വാങ്ങുക ചെയ്യും.
തൂക്കിയെടുക്കും, വാങ്ങും. ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത പോത്തിനെടുത്തോട്ട് പോയാലോ? അത് ഒരു 600 പ്ലസ് ഉണ്ടായിരുന്നു.
അത് 600 പ്ലസ് ഉണ്ട്. അത്
ഇത് നമുക്കൊരു, നമ്മൾ ഈ ക്യാമറയ്ക്കകത്ത് കാണുന്നതുകൊണ്ടാണ് നമുക്ക് ഈ സൈസ് അറിയാൻ പറ്റാത്തത്.
അതെ അതെ അതെ, നേരിട്ട് അതെ അതെ അതെ
അതായത് നമുക്ക് അത്യാവശ്യം അന്നിങ്ങോട്ട് നിൽക്കുമ്പോൾ തന്നെ അറിയാം ഈ ഷോൾഡറിന്റെ പൊക്കം വരുന്നുണ്ട് പോത്തുകളെല്ലാം.
അതെ അതെ. ഞാൻ 6 അടി 1 ഇഞ്ചാണ്.
ആണാണ്
ഇതുണ്ട്, ഇത് ഈ റബ്ബറിൻ്റെ അടുത്ത് കെട്ടിയുള്ള കുഴപ്പമാണ്, കംപ്ലീറ്റ് ഇത് ഇടിച്ച് കയറുന്നുണ്ട്.
ആണാണ്. അതായത് ഇതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കയറ് പിടിച്ച് കെട്ടിയിരിക്കുന്നത് അല്ലേ?
നമ്മൾ കൂടുതൽ ഷെഡിലും ഇപ്പം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതുണ്ട്, അതിൻ്റെ അത് ഇതിപ്പോൾ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കെട്ടിയത്.
അതാ
അത്
പ്രധാനമായിട്ട് നമ്മൾ ഹരിയാന പോത്തുകൾ ആള് സൈലന്റ് ആണ്, സൈലന്റ് ആണ്.
അത് സൈലൻ്റ് ആണ്. അതല്ലേ നമ്മളെ മറ്റേ നാടൻ പോത്തുകളൊക്കെ അല്ല, ഇത് പാവങ്ങളാണ്.
ആണാണ്, പാവങ്ങളാ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വലിയ പോത്തുകളുടെ വിശേഷങ്ങൾ അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ എങ്ങനെ നമുക്ക് ഇവിടെ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ അവരെ സൈറ്റിൽ എത്തിച്ചു കൊടുക്കുമോ? അതിൻ്റെ ട്രാവൽ
അത് സൈറ്റിൽ എങ്ങനെ വേണം, അത് എങ്ങനെ വേണം ചെയ്യാം. കൂടുതൽ അവർ കൊണ്ടുവന്ന് അവർ കൊണ്ടുപോകാം. ഞങ്ങൾ വേണമെങ്കിൽ ഞങ്ങളെ വണ്ടികളിൽ കൊണ്ടുവച്ചു കൊടുക്കും.
ആ കൊണ്ടുപോകും. ട്രാവലിംഗ് എക്സ്പെൻസ് ഒക്കെ എങ്ങനെയാണ് പോകുന്നത്?
അത് ഡീസൽ ക്യാഷ് മേടിക്കാറുണ്ട്.
ആ, അതായത് നമ്മൾ ആദ്യം തൊട്ടേ നമ്മൾ ചെയ്യുമ്പോൾ പറയുന്ന അതേ കണക്ക് തന്നെ വണ്ടി ചാർജ് മാത്രം, ചെറിയൊരു ഡീസൽ ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കും.
അങ്ങനെ ആദ്യം ഇവിടെ അത്രേ ഉള്ളൂ ആ ഡീസൽ. അതെ അതെ, അടുത്തൊക്കെ ആണെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ദൂരെ ആണെങ്കിൽ മാത്രമേ ഡീസൽ എക്സ്പെൻസ് മേടിക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വലിയ, അതായത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഈ ഒരു ഏക്കർ ഞാൻ ചുമ്മാ പറയുന്നതല്ല, നമ്മൾ ഈ താഴോട്ട് നോക്കുമ്പോഴേ ഫുള്ള് കാണാൻ പറ്റും. താഴെല്ലാം ഫുള്ള് പോത്ത് നിൽക്കുകയാണ്. നമുക്ക് ഇതെല്ലാം നമുക്ക് ഈ ക്യാമറയ്ക്കകത്ത്,
ആ, ഇത് മൊത്തം 10 ഏക്കറാണ്. ഈ ഒരേക്കറിനകത്താണ് ഈ ഫാം നിർത്തിയേക്കുന്നത് മൊത്തം.
അതായത് ഈ ഒരു ഏക്കറിനകത്താണ് നമ്മൾ ഈ പോത്തുകളെല്ലാം നിൽക്കുന്നത്. ഓക്കെ ഏട്ടാ. പക്ഷേ നമ്മൾ രണ്ട് ഷെഡുണ്ട്, മെയിനായിട്ട് വലിയ ഷെഡ്.
അതെ,
അത് നമുക്ക് അതിന് തൊട്ട് താഴെ ഈ മാറ്റി കെട്ടിയിരിക്കുന്നത് എന്താ ചെയ്തത്?
ഇത് നമ്മൾ കൊടുത്തിട്ട് മാറ്റി നിർത്തിയേക്കുന്ന കുറച്ചെണ്ണത്തിനാണ്. ഇപ്പോൾ അടുത്ത് കൊണ്ടുവന്ന എല്ലാത്തിനെയും മാറ്റി കെട്ടും ഇവിടെ.
അതായത് നമ്മൾ കച്ചവടം ആയതിന് നമ്മൾ മാറ്റി കെട്ടിയിരിക്കുകയാണ്, ആൾക്കാർ താഴെ ഭാഗത്തുമുണ്ട്.
മാറ്റി കെട്ടും. ഇവിടെയും കെട്ടുന്നുണ്ട്, അങ്ങ് അത് താഴെ ഭാഗത്തും കെട്ടുന്നുണ്ട്. ആ,
അപ്പോൾ നമുക്ക് ഇതൊക്കെ എത്ര കിലോ ഉണ്ട് ആവറേജ് നമുക്ക് കൊടുത്തിരിക്കുന്നത്?
ഇതെല്ലാം 300 പ്ലസ് കിലോ ഉള്ളതാണ്.
300 പ്ലസ് കിലോ ഉള്ളതല്ലേ?
അതെ, ആ, അതായത് 400 സംതിങ് കിലോ ഉള്ളതാണ് അത് ഒരെണ്ണം.
Okay okay okay. അപ്പോൾ നമുക്ക് എന്തായാലും ഇവർക്ക് തണലുള്ളതുകൊണ്ട് വലിയ കാര്യമാണ് അല്ലേ?
അതെ, ഇവിടെ അപ്പോൾ തണലുണ്ട്. പിന്നെ ഇപ്പോൾ കാലാവസ്ഥ നല്ലതാണ്.
കാലാവസ്ഥ നല്ല കാലാവസ്ഥ, മഴയും കാര്യങ്ങളും വെയിലൊക്കെ കുറഞ്ഞ് നിൽക്കുകയാണ്.
അതെ, വലിയ ചൂടില്ല. അത്യാവശ്യം ഇതിനാണ് അവിടെ വെള്ളത്തിൽ ഇറക്കിയിട്ടുള്ള സൗകര്യം ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇതൊക്കെ മെയിനായിട്ട് പോയിരിക്കുന്നത് എങ്ങനെ, പള്ളിയിലോട്ടാണോ അതോ നമ്മളെ കൊല്ലം ജില്ല തന്നെയാണോ അതോ?
പള്ളികളിലിട്ടാണ്. അത് കൊല്ലം എല്ലാം കൊല്ലം ജില്ല. ഇവിടെ ഈ അടുത്തുള്ള അത്രയേ ഉള്ളൂ.
കൊല്ലം ജില്ല.
ഇവിടുത്തെ ഒരു 5-6 പള്ളികൾക്ക് കൊടുക്കാനുള്ള സാധനമേ വരുള്ളൂ ഈ 100 എണ്ണം.
നമുക്ക് തികയുന്നില്ല, അതാണ്.
അതെ, തികയില്ല. അതെ.
അപ്പം ഇത്ര ഒരു പള്ളിക്കാർ തന്നെ എടുത്തിരിക്കുകയാണ് അല്ലേ?
ആ, ഇതിൽ അത് 7 എണ്ണം ഒരു പള്ളിക്കാർക്കാണ്. അതെ, ഇതിൽ ഒരെണ്ണം മാത്രമേ മാറ്റുള്ളൂ, ബാക്കിയെല്ലാം ഒരു പള്ളിക്കാർ.
ഓക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട്, അതായത് നമ്മുടെ കൊല്ലം ജില്ലയ്ക്ക് പുറത്തുനിന്നൊക്കെ ആൾക്കാർ പള്ളിയിലെ ആവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ സാധനം കിട്ടുമോ?
ആ, അതിന് നമ്മൾ ഉണ്ടെങ്കിൽ കൊടുക്കാം.
ആണാണ്, അത്രയേ ഉള്ളൂ അല്ലേ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് നമ്മൾ കച്ചവടമായിട്ട് മാറിയിരിക്കുന്ന പോത്തല്ലേ?
അതെ, ഇതിപ്പോൾ ഒരു അതെ അതെ ഇപ്പം നേരെ
നമുക്ക് മറ്റേ ആ കുളവും കൂടെ ഒന്ന് കാണിച്ചാലോ ഒന്ന്? അതായത് നമുക്ക് വലിയ പോത്തിന്, അതായത് മുല്ലീദേവി ജാഫറാബാദി ക്രോസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ നമ്മുടെ വലിയൊരു കുളമാണ് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ അല്ലേ?
അതെ അതെ, ഇപ്പോൾ രാവിലെ ആയിട്ട് ഇറക്കിയിട്ടില്ല.
നല്ലൊരു അന്തരീക്ഷം
അത് ഉച്ചയ്ക്ക് ഒരു ഉച്ചയാകുമ്പോഴേ ഇറക്കുള്ളൂ.
ആണ്, നല്ലൊരു അന്തരീക്ഷമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഫുള്ള് പച്ചപ്പും അതനുസരിച്ച് തന്നെ പോത്തുകളും അല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പോൾ മേളിലോട്ടൊന്ന് കയറിയാലോ?
അത് മുകളിലോട്ട് പോവാം, മുകളിലോട്ട് പോവാം.
പക്ഷേ നമ്മൾ താഴത്തെ പറഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു, നമ്മൾ മേളത്തെ ഷെഡിലോട്ട് വരും.
അതെ,
ഇവിടെ നമുക്ക് എത്ര കിലോ തൊട്ടുള്ള പോത്തുകളാണ് നമുക്കിവിടെ കിടക്കുന്നത്?
ഇവിടെ ഒരു 300 കിലോ പ്ലസ് ഉള്ളതാണ്. ഒരു 300 കിലോ ലൈവ് ഡേറ്റ് ഒരു 500 കിലോ വരെ ഉള്ളതാണ് ഇവിടെ നിൽക്കുന്നത്, ഈ നിൽക്കുന്നത്.
അതായത് ഈ നിൽക്കുന്നത്, അതായത് നമുക്ക് ഇവിടെ തന്നെ രണ്ട് ഷെഡാണ് ഉള്ളത്.
അതെ
നമുക്ക് ഒന്ന് അത്യാവശ്യം വലിയൊരു ഷെഡുണ്ട്, അങ്ങോട്ട് നമുക്ക് പോവാം.
അതെ, ആ
അപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 300 കിലോ തൊട്ടുള്ള പോത്തുകൾ നമുക്ക്
അതെ, 300 കിലോ 500 കിലോ എന്ന് വെച്ചാൽ ഇതാണ് ശരിക്കും ഈ പള്ളികളിലേക്ക് പോകുന്ന ഒരു നോർമൽ സൈസ്. ഇതാണ് സൈസ്, ഇതാണ്.
നോർമൽ സൈസ്, ഒരു ആവറേജ് എന്ന് പറയുമ്പോൾ ഒരു സാധാരണക്കാരനൊക്കെ മേടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പോത്തുകൾ.
അതെ അതെ അതെ,
അപ്പോൾ നമുക്ക് ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു എത്ര രൂപ ഒരാൾക്ക് മേടിക്കാൻ പറ്റും.
ഒരു 45,000 രൂപ തൊട്ട് ഉണ്ടുള്ളൂ.
45,000 രൂപ തൊട്ട് നമുക്ക് പോത്തിനെ വിട്ട് കൊടുക്കാൻ പറ്റും.
അതെ അതെ, അതായത് ഒരു കേടുമില്ലാത്ത സംഭവങ്ങളാണ് ഇതെല്ലാം. നോക്കിയ കൊമ്പിൻ്റെ ആയാലും വേറെ മുറിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ടൈപ്പാണ്.
അതായത് മെയിനായിട്ട് ഈ ഒരു പെരുന്നാളിന് അംഗവൈല്യം പറ്റാത്ത പോത്തുകളെ, ആ ലക്ഷണമൊത്ത പോത്തുകളെയല്ലേ നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ, അപ്പൊ അത് മാത്രമായിട്ട് നോക്കി മാറ്റി നിർത്തിയേക്കുന്നതാണ്.
അപ്പൊ അങ്ങനെയുള്ള പോത്തുകൾ മാത്രമേ നമുക്ക് ഈ ഒരു ഫാമിലുള്ളൂ
അതെ അതെ, ഇപ്പൊ എപ്പോഴും തൽക്കാലം അതേ നിർത്തിയിട്ടുള്ളൂ.
നിർത്തിയിട്ടുള്ളൂ പെരുന്നാളിനോടനുബന്ധിച്ച്.
അതെ അതെ,
അപ്പൊ നമ്മൾ ചുമ്മാ പറയുന്നതല്ല, നമുക്ക് ഈ കാണുമ്പോൾ തന്നെ ഫുള്ള് റബ്ബറും തോട്ടമാണ്. ഏകദേശം 10 ഏക്കറോളം വരുന്നുണ്ട്.
10 ഏക്കറുണ്ട്
10 ഏക്കറോളം വരുന്ന സ്ഥലത്ത് 1 ഏക്കറോളം നമുക്ക് ഫുള്ള് പോത്തിന് നിർത്തിയിരിക്കുകയാണ്.
നിർത്തിയേക്കുന്നത്.
അതായത് പല സൈസിലുള്ളത്, ആവശ്യക്കാരുടെ ഇഷ്ടാനുസരണം 1000 കിലോ ആണെങ്കിൽ അങ്ങനെ, അതായത് 500 കിലോ 600 കിലോ ആണെങ്കിൽ അങ്ങനെ അല്ലേ,
ആ അതെ അതെ അതെ, അങ്ങനെയാണെങ്കിൽ കൊടുക്കാൻ പറ്റും.
അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും.
അതെ
അപ്പൊ നമുക്ക് ഇവിടെ ഇത്രയും പോത്തുകൾ ഇപ്പൊ നമുക്ക് അകത്തോട്ടൊന്ന് കയറിയാലോ?
അതെ, അകത്തോട്ട് കൊടുക്കാം.
അകത്തോട്ട് കയറിയാം. അപ്പൊ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ കുറച്ച് വെട്ടക്കുറവാണ്, എന്നാലും നമ്മൾ ക്ലിയർ ആക്കി നിങ്ങളടുത്ത് എത്തിക്കുന്നതായിരിക്കും. ഇതിനകത്ത് നിൽക്കുന്നതും വലിയ പോത്തുകളാണ്. നമ്മൾ ഹരിയാനയിൽ നിന്നുള്ള വലിയ
അതെ, ഇപ്പൊ ഇതിൽ ഒരു 90% ഹരിയാന തന്നെയാണ് നിൽക്കുന്നത്.
ഹരിയാനയിലാണ് നിൽക്കുന്നത്.
ഹരിയാന തന്നെയാണ് നിൽക്കുന്നത്. കാര്യം ഹരിയാന മറ്റേ ഈ മുറ പോത്തുകൾ ആയതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ ഡിമാൻഡ് ഇപ്പോൾ അതിനാണ്.
ആണാണ്, മുറ പോത്തുകൾക്കാണ്
അപ്പോൾ ഇപ്പം നമ്മൾ ഇവിടുന്ന് വീടുകളിൽ നിന്ന് വാങ്ങിയതിലും കൂടുതൽ അത് തന്നെയാണ് കിട്ടുന്നത്. കാരണം നമ്മളിത് കുട്ടികൾ ഹരിയാന കുട്ടികൾ മേടിച്ചുകൊണ്ട് പോയിട്ട് വളർത്തി തരുന്നവരെല്ലാം ഇത് തന്നെ ഉള്ളത് കൊണ്ടും വരുന്ന കസ്റ്റമർക്കും അത് മതി.
കൂടുതലും, അത് തന്നെയാണ് കിട്ടുന്നത്, കൊണ്ടുവരുന്നത്.
ഇറച്ചി കിട്ടുന്നുണ്ട്, പെർസെൻറ്റ് നല്ല വളർച്ചയുണ്ട്, പെർസെൻറ്റേജ് കിട്ടുന്നുണ്ട്, കാണാനും ഭംഗിയാണ്.
ആണാണ്, അതുപോലെ വളർച്ചയും നല്ല വളർച്ചയുണ്ടെന്ന് ഭംഗിയാണ്. അപ്പൊ ഇതും ഈ പറയുന്ന ഒരു 500+ ഉള്ള കുട്ടികളാണ് നമുക്ക് ഇവിടെ നിൽക്കുന്നത്.
അതെ അതെ, ഇതിൽ കുറച്ച് 500-ന് മുകളിലുള്ളതുണ്ട്, 500 താഴെയുള്ളതുണ്ട്.
നമുക്ക് അങ്ങോട്ട് നല്ലല്ലോ.
അതെ അതെ,
ഞങ്ങൾ ജസ്റ്റ് നടക്കുമ്പോൾ കുറവാണ്. അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന എല്ലാം അത്യാവശ്യം ഹെവി സൈസ് പോത്തുകളാണ്. നമുക്ക് ഒരു 600 പ്ലസ് ഇത് നല്ലൊരു സൈസ് പോത്താണ് നമുക്ക് ഈ നിൽക്കുന്നത്.
ഇത് ഇത് നല്ല സൈസുള്ള എൻ്റെ കഴുത്തിൻ്റെയൊക്കെ സൈസ്.
തലയിലൊക്കെ കിടപ്പുണ്ടല്ലേ, കൂടാതെ കിടപ്പുണ്ട്. ഇതൊക്കെ നല്ല സൈസായിട്ടുള്ള പോത്തുകളാണ് നമുക്ക് ഈ നിൽക്കുന്നതല്ല.
ഇവർ ഫുഡ് രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുക.
റെസ്റ്റ് എടുക്കുന്ന സമയമാണ്.
ഇത് പിന്നെ നല്ല സൈസാണ്.
ഇത് നല്ല സൈസ് ഒരു പോത്താണ് കേട്ടോ.
അതെ, ഇത് നല്ല സൈസാണ്. നല്ല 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 ഹൈറ്റും
എന്നാൽ ഇവരെ നമ്മൾ വെളിയിലോട്ട് ഇറക്കിയത് നല്ല ഹൈറ്റും അവന്റെ തലയെടുപ്പ് തന്നെ കണ്ടില്ല, ആ തുമ്പ് പോയിരിക്കുന്നത്. അതാണ് നമ്മൾ ഹരിയാന കുട്ടികളെന്നൊക്കെ നമ്മൾ പറയുന്നത്. സൈസായിട്ടുള്ള ഒരു പോത്ത് തന്നെയാണ്.
നല്ല ഹൈറ്റും നീളവും കൊള്ളാം.
അപ്പം ഏതൊരാൾക്കും ഒരു സാധാരണക്കാരനും വലിയ പള്ളികളിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് പോത്തുകളെ കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതെ,
ഓക്കെ കേട്ടോ. നമുക്ക് അപ്പോൾ നമ്മുടെ ഫാമിലൂടെ ഇത്രയും വലിയ പോത്തുകളെയും ഇടത്തരം പോത്തുകളെയും എല്ലാം നമ്മൾ കൊടുക്കുന്നു. കൂടാതെ നമ്മൾ ആടുകളെയും കൊടുക്കുന്നുണ്ട് അല്ലേ?
അല്ല ആടുകളെയും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആടുകളുടെ കാര്യങ്ങൾ എങ്ങനെയാണ് എടുക്കുക?
ആടുകൾ ഉണ്ട്. ഇപ്പോൾ ഈ ഒലിയൊക്കെ ആയിട്ടുള്ള ആടുകൾ വന്നിട്ടുണ്ട്, അത് കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് ഇറച്ചി പർപ്പസിനുള്ളതും കൊടുക്കുന്നുണ്ട്.
അതെങ്ങനെ ആടുകൾ അങ്ങനെ നമുക്ക് കിലോ അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്?
കിലോ അനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
കിലോ അനുസരിച്ചാണ് കൊടുക്കുന്നത്. അതായത് നമുക്ക് ലൈവായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അത് ഈ പോത്താണെങ്കിലും അങ്ങനെ തന്നെ, ആടുകളാണെങ്കിലും അങ്ങനെ തന്നെ, ലൈവായിട്ട് അങ്ങനെ ഇറച്ചി.
ആ അതെ, ലൈവായിട്ട് കൊടുക്കുക, അല്ലാണ്ട് മതിപ്പ് വിലക്കാണ് അങ്ങനെ കൊടുക്കുക.
ഓക്കെ. അപ്പോൾ നമ്മൾ അതിനോട് നമ്മുടെ ഫാമിൻ്റെ ലൊക്കേഷൻ പലർക്കും അറിയത്തില്ല. നമ്മളെ കടയ്ക്കൽ നജറാൻ ഫാം ഇച്ചിരി നമുക്ക് ടൗണിൽ നിന്ന് തന്നെ ഇച്ചിരി ഉള്ളിലോട്ടാണെങ്കിൽ തന്നെ
അതെ, ഇത് കൊല്ലം ജില്ലയിൽ MC road നിലമേൽ നിന്ന്, കൊല്ലം ജില്ല കൊല്ലം കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നിലമേൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വരുമ്പോഴത്തേക്ക് കടയ്ക്കൽ കഴിഞ്ഞ് ചിതറ, ചിതറയിൽ നിന്ന് ലെഫ്റ്റ് കയറി വരുന്നത് നേരെ കണ്ണങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ചിതറ.
ഈ കണ്ണങ്കോടാണ് ഈ സ്ഥലം.
എന്തായാലും നമ്മൾ ആ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും അല്ലേ?
അതെ, ഫോൺ നമ്പർ. അതെ അതെ അതെ
ഓക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വലിയ പെരുന്നാൾ നമ്മൾ വലിയ പോത്തുകളെ കൊണ്ട് നിറച്ചിരിക്കുകയാണ്.
അതെ.
കുട്ടികൾ നമുക്ക് ഇതിൻ്റെ കൂടെ കണ്ടിന്യൂ വരുന്നുണ്ടല്ലേ?
ആ കുട്ടികൾ എന്തായാലും പെരുന്നാളിൻ്റെ തലേന്ന് ദിവസമോ അതിന് പിറ്റേന്ന് കുട്ടികളെത്തും. അതെ.
കുട്ടികൾ വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും കുട്ടികളെ വേണമെങ്കിലും നമ്മൾ വലിയ പോത്തുകളെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ
ആ, അത് വേണമെന്നുള്ളവർ വിളിച്ചിരുന്നാൽ ഞങ്ങൾ കറക്റ്റ് ടൈം പറയുന്നതാണ് വരുന്നത്.
ഓക്കെ ഓക്കെ കേട്ടോ. അതായത് ലോഡ് വരുന്ന കറക്റ്റ് സമയങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ പറയുന്നതായിരിക്കും.
കറക്റ്റ് സമയം പറയുന്ന വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറയാം.
ഓക്കെ കേട്ടോ, thank you.
Okay.